ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഒരു കുമ്പളങ്ങ ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. കഴിഞ്ഞ ദിവസം ഒരു കുമ്പളങ്ങ വാങ്ങിച്ചു. അപ്പോൾ അത് സാമ്പാർ വെക്കണോ അതോ മോര് കാച്ചണോ അങ്ങനെ പലതും ആലോചിച്ചതിന് ശേഷം ഞാനോർത്ത് കുമ്പളങ്ങ ഹൽവ ഉണ്ടാക്കുക ഒരാഗ്രഹം. അപ്പോൾ അങ്ങനെ ഞാനെന്ത് ചെയ്തു, ആ കുമ്പളങ്ങ വെട്ടിക്കണ്ടിച്ചു, ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത് നല്ലവണ്ണം കുറച്ച് വെള്ളം ഉണ്ടാകും. ഈ കുമ്പളങ്ങ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ അതിനകത്ത് നല്ല വെള്ളം ഉണ്ടാകും. ആ വെള്ളമൊന്നും നമ്മൾ കളയില്ല. ആ ഒരു പാൻ ചൂടാക്കി അതിനകത്തോട്ട് ആദ്യം ഈ കുമ്പളങ്ങ ഇട്ട് അതിൻ്റെ വെള്ളം ഒരല്പം ഇങ്ങനെ വറ്റി വരണ ടൈം ആകുമ്പോഴേക്കും അതിനകത്തേക്ക് ഒരു ഗ്ലാസ് പാൽ, ഇത് 2 ഗ്ലാസ് കുമ്പളങ്ങ ഉണ്ട് കേട്ടോ. 2 കപ്പ് കുമ്പളങ്ങക്ക് 1 കപ്പ് പാലെന്നുള്ള രീതിയിലാണ്. കാരണം ഒരു മീഡിയം സൈസ് കുമ്പളങ്ങ ആയിരുന്നു. അത് നമ്മൾ തൊലിയൊക്കെ ചെത്തി അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളെല്ലാം കളഞ്ഞ് വരുമ്പോഴേക്കും അത്രേ കിട്ടുള്ളൂ. അതിനകത്തേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാര ഇട്ടേ. പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ആവശ്യം ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ഇടാം കേട്ടോ. ഞാൻ പഞ്ചസാര ഒരു അരക്കപ്പേ ഇട്ടിട്ടുള്ളൂ. ഇത് അതിലേക്ക് ഞാൻ ഒരു കുമ്പളങ്ങ ഉണ്ടാക്കുമ്പോഴേക്കും വെളുത്ത കളറിലിരിക്കൂലേ, അത് കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അതിനായിട്ട് ഞാൻ എന്ത് ചെയ്ത് അതിലേക്ക് കുറച്ച് ഫുഡ് കളർ ചേർത്തേ. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ ഫുഡ് കളറാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ, ഫുഡ് കളർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും ചേർത്ത് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച്, ഒരു ഒത്തിരി നെയ്യിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. അതിനകത്തേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം നല്ലവണ്ണം അത് മിക്സ് ചെയ്ത്, ഞാൻ ഏലക്ക ഇട്ടിട്ടുണ്ട്. ഏലക്ക ഇട്ട കാര്യം പറയാൻ മറന്നുപോയി. ഒരു 4-5 ഏലക്കയും പൊടിച്ച് അത് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ആ കുമ്പളങ്ങ ഗ്രേറ്റ് ചെയ്ത് നല്ലവണ്ണം മിക്സായി വരണുണ്ട്. നല്ല അതിനകത്തേക്ക് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇടുക, ഇല്ല എന്നുണ്ടെങ്കിൽ പാൽപ്പൊടി ഉണ്ടെങ്കിൽ മിൽക്ക് പൗഡർ ഉണ്ടെങ്കിൽ അതിടുക. ഞാൻ എന്ത് ചെയ്ത് പാല് ഒരു ലിറ്റർ പാല് ഇങ്ങനെ തിളപ്പിച്ച് പറ്റിച്ച് വെച്ചതുണ്ടായിരുന്നു, അതുകൂടി ഇട്ട്. മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ അതും ഇടാം കേട്ടോ അതിന് പകരം. അതാകുമ്പോൾ കോവയെന്ന് പറയും നമ്മുടെ നാട്ടിൽ, പാൽക്കട്ടി ഇങ്ങനെ അതൊക്കെയാണ് പറയണത്. കോവയെന്നാണ് നോർത്ത് ഇന്ത്യയിലൊക്കെ പറയണേ. എന്നിട്ട് അതിനകത്തേക്ക് ഇത് കൂടി ഇട്ട് നല്ലവണ്ണം അത് മിക്സായി ചട്ടീൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വരണുണ്ട്. അതിൻ്റെ വെള്ളം മുഴുവനും പറ്റിയിട്ടുണ്ട്. പിന്നെ ആ നെയ്യ് തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കളറും ക്യാരറ്റ് ഹൽവേൻ്റെ കളറ് പോലെ ഉണ്ടാകും. കാരണം ഞാൻ വെളുത്ത അങ്ങനെ അതിൻ്റെ ഒറിജിനൽ കളർ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. എനിക്ക് ആ കളറിൽ ഇഷ്ടപ്പെടാഞ്ഞുകൊണ്ടാണ് ഞാൻ അതിലേക്ക് ഈ ഫുഡ് കളർ ചേർത്തത്. ഫുഡ് കളറ് വീട്ടിലുണ്ടാക്കുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ക്യാരറ്റ് ഹൽവേൻ്റെ കളർ വന്നത്. അപ്പോൾ കാണുമ്പോൾ ക്യാരറ്റ് ഹൽവയായിട്ട് തോന്നും, ക്യാരറ്റ് ഹൽവ അല്ല കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ വരുമ്പോൾ ബൈ.